നമസ്കാരം. ന്യൂസ് എയ്റ്റീന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മണ്ഡല മകരവിളക്കാശംസകൾ. ധ്യാനത്തിന്റെ വ്രതപുണ്യത്തിന്റെ അഭൂതപൂർവമായ ദർശന സൗഭാഗ്യത്തിന് മിഴി തുറക്കുകയാണ് നമ്മുടെ sannidhanam. ലോകമെങ്ങുമുള്ള അയ്യപ്പ ഭക്തരുടെ ഒരു വർഷം നീണ്ട കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. പൊന്നമ്പലമേട്ടിൽ makaravilakku തെളിയാനിനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. മകരസംക്രമ സന്ധ്യയിൽ ശ്രീകോവിലിൽ തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയ്ക്ക് പിന്നാലെ കിഴക്കേ ചക്രവാളത്തിൽ മകരജ്യോതി തെളിയും. തുടർന്ന് makaravilakku മൂന്ന് തവണ തെളിഞ്ഞു കത്തും. ആത്മനിവേദനങ്ങളോടെ ഭക്തസഹസ്രങ്ങൾ ശരണം വിളികൾ ഉയർത്തും. ശബരീശ സന്നിധിയും പൂങ്കാവനവും മകരവിളക്കിന് ഒരുങ്ങിക്കഴിഞ്ഞു. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും വരെ സമഗ്ര കവറേജുമായി ന്യൂസ് എയ്റ്റീനും ഭക്തർക്കൊപ്പം തന്നെ ചേരുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയും Sabarimala യിലെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ അഭിഭാഷകനായ അഭിഭാഷകനും ഒപ്പം ഗ്രന്ഥകാരനും കൂടിയായ അഡ്വക്കേറ്റ് വൈ വിനോദ് കുമാറും ഒപ്പം ജ്യോതിഷ പണ്ഡിതൻ കൂടിയായ ഹരി പത്തനാപുരവും നമുക്കൊപ്പം ചേരും. ആ അതിഥികളിലേക്ക് നമുക്ക് എത്തണം, അവരുടെ വിവരങ്ങളിലേക്ക്, അവരുടെ അവർ നമ്മൾക്ക് പറഞ്ഞു തരുന്ന അറിവിലേക്ക് എത്തണം. അതിനു മുൻപ് നമുക്കൊപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട് സന്നിധാനത്ത് നിന്ന്. സി വി അനുമോദും ഒപ്പം ജി ശ്രീജിത്തുമാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് പ്രത്യേകമായി ഈ വാർത്താ ബുള്ളറ്റിലേക്ക്. ആദ്യം സി വി അനുമോദിലേക്കും ശ്രീജിത്തിലേക്കുമാണ്. രണ്ടുപേർക്കും ഗുഡ് ഈവനിങ്. ഇന്നൊരു പ്രത്യേക ദിവസമാണ്. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ പൊന്നമ്പല മേട്ടിൽ മകരജ്യോതി തെളിയുന്നത് കാത്തിരിക്കുകയാണ് ഭക്തലക്ഷങ്ങൾ. എന്തായാലും എവിടെ നോക്കിയാലും കറുപ്പണിഞ്ഞ പുരുഷാരത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മകരജ്യോതി ഒരു വർഷത്തെ കാത്തിരിപ്പാണല്ലേ അനുമോദ, ശ്രീജിത്ത്? എന്തായാലും ഭക്തരെ സംബന്ധിച്ച് ഒരു വർഷത്തെ കാത്തിരിപ്പ്, ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായിട്ടുണ്ടാകുമല്ലോ അല്ലേ?
തീർച്ചയായും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു ഭവ്യ. തീർച്ചയായും കാത്തിരിപ്പാണ് മനുഷ്യരെ സംബന്ധിച്ച്, ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം മകരജ്യോതി നമ്മൾ തത്സമയം റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും ഈ വീണ്ടും ഒരു അവസരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇതിനപ്പുറത്തേക്കാണ് ഭക്തരുടെ ഒരു മനസ്സുള്ളത്. അവർ നമ്മളെപ്പോലെയല്ല, ദിവസങ്ങളായി കാനനപാതയൊക്കെ താണ്ടിയെത്തി ഇവിടെ വളരെ ചെറിയ പരിമിതമായ സൗകര്യത്തിൽ വളരെ ഇനി മാലിന്യങ്ങളുണ്ടെങ്കിൽ പോലും അതിന് സമീപത്ത് പോലും താമസിച്ചുകൊണ്ടാണെങ്കിലും ഈ ജ്യോതി ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യർ, അത്രയും കഷ്ടതകൾ നിറഞ്ഞ യാത്ര പൂർത്തിയാക്കി അയ്യപ്പനെ കാത്തിരിക്കുന്ന മനുഷ്യർ, അവരാണ് ഈ Sabarimala സന്നിധാനത്തെ യഥാർത്ഥ ഹീറോസ് എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. കാരണം അവരിപ്പോഴും അക്ഷമരായ കാത്തിരിപ്പാണ്, കഴിഞ്ഞ മൂന്നാല് ദിവസമായി കാത്തിരിപ്പാണ്. ഇപ്പോൾ ഈ സന്നിധാനത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിലവിൽ ഈ സന്നിധാനത്തെ തിരുമുറ്റത്ത് ഭക്തരില്ല. പക്ഷേ അവർ ഈ മകരജ്യോതി എവിടെ നിന്നൊക്കെ കാണാൻ കഴിയുമോ അവിടേക്ക് അവിടെയെല്ലാം അവർ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കേവലം സന്നിധാനത്ത് മാത്രമല്ല, അങ്ങ് പുല്ലുമേട്ടിലും പമ്പ ഹിൽ ടോപ്പിലും അങ്ങ് നിലയ്ക്കലും അപ്പാച്ചിമേട്ടിലും ശരംകുത്തിയിലും അങ്ങനെ എവിടെയൊക്കെ നിന്ന് മകരജ്യോതി കാ ദർശനം ലഭിക്കുമോ അവിടെയെല്ലാം കാത്തിരിക്കുകയാണ്. കാരണം ഇവിടെ എത്തി തമ്പടിച്ച ഭക്തർ രണ്ട് മൂന്ന് ദിവസത്തിനധികമായി കാത്തിരിക്കുന്നവരാണ്. ചിലരൊക്കെ ദർശനം ലഭിച്ചവരാണ് ഇന്നലെ രാത്രിയെങ്കിലും ഇന്ന് രാവിലെ ദർശനം കഴിഞ്ഞ് കാത്തിരിക്കുന്നവരുണ്ട്. അതുകൂടാതെ ഈ ഇന്ന് രാ ഇപ്പോഴും ദർശനം കിട്ടാതെ കാത്തിരിക്കുന്നവരുമുണ്ട്. അങ്ങനെ വലിയൊരു സഞ്ചയം കാത്തിരിക്കുകയാണ്. അനുമോദ്, ഒരുപക്ഷെ ഈ ഈ നമ്മളിവിടെ ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. ഈ ഈ ഈ കാത്തിരിപ്പ്, ഈ മനുഷ്യരുടെ കാത്തിരിപ്പ്, ഭക്തരായ, അതായത് ഒരു പരിപൂർണമായ ഭക്തി എന്ത് എന്നുള്ളത് ഇവരെയൊക്കെ കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനസ്സിലാവുക, അല്ലേ?
സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ശരണം വിളിയിൽ ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മറന്ന് ഈ ഒരു കാത്തിരിപ്പിൽ മുഴുകുന്നവരാണ് സത്യത്തിൽ ഇവിടുത്തെ തീർത്ഥാടകരൊക്കെ. നമ്മളൊക്കെ ഈ ഇവിടുത്തെ പരിമിതമായ സൗകര്യങ്ങളിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നവരാണ് നമ്മളൊക്കെ എന്ന് കരുതാം. പക്ഷേ ഇവിടെ എത്തുന്ന ലക്ഷങ്ങൾ അവരൊക്കെ വെറും നിലത്ത് ഒരു പായ പോലും കിട്ടാതെ ഒരു തുണിയിലൊക്കെയാണ് ചിലപ്പോൾ കിടന്നത്. ചെറിയ കുട്ടികളൊക്കെയാണ് കിടന്ന് ഉറങ്ങുന്നതും. വളരെ ശരിക്കുള്ള ജീവിതത്തിൽ അവരൊക്കെ വളരെ വലിയ ഉയർന്ന നിലയിലൊക്കെ ജീവിക്കുന്നവരായിരിക്കും. പക്ഷേ ഈ ഒരു ദിവസം ഈ ഒരു ദിവസത്തിന് വേണ്ടി കാതങ്ങൾ അകലുന്ന അവരിവിടെ എത്തി സാധാരണക്കാരെ പോലെ സത്യത്തിൽ നമ്മൾ കാണുമ്പോൾ വിഷമം തോന്നുന്ന അത്ര ഒരു അവസ്ഥയിലാണ് പലരും ഈ ദിവസങ്ങളിൽ താമസിക്കുക. എന്നിട്ട് അവർ ഈ വൈകുന്നേരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ആ പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന ആ ദീപത്തിൻ്റെ ഒരു ദർശനത്തിനായി, മൂന്ന് വട്ടം തെളിയുന്ന ദർശനത്തിനായിട്ട് ഒരു വർഷം മുഴുവൻ നീളുന്ന കാത്തിരിപ്പിന് അവർ അതിനുവേണ്ടി സ്വയം സമർപ്പിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വിശ്വാസം എന്ന ഒരു സമർപ്പണം കൂടിയാണ്. ആ സമർപ്പണത്തിൻ്റെ ഒരു പൂർത്തീകരണ ഭാവമാണ്, രൂപമാണ് നമുക്ക് സന്നിധാനത്തെത്തുന്ന ഓരോരുത്തരിലും കാണാൻ സാധിക്കുക. ഈ ഒരു വിശ്വാസം അവരെ സംബന്ധിച്ച് അടുത്ത വർഷം വരേക്ക് ജീവിതത്തിലേക്ക് ഒരു കരുതൽ ധനം പോലെ, ഒരു ഊർജം പോലെ അവർ കരുതി വെക്കുകയാണ്. ഓരോ തവണ Sabarimala പോയി വരുമ്പോൾ അവർക്ക് അത് അടുത്ത തവണ വരേക്കുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ളൊരു ഊർജമാണ്. അയ്യനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അയ്യന് മുമ്പിലെല്ലാം സമർപ്പിച്ച് വീണ്ടും വരുന്നവരേക്കുള്ള തുടക്കം അവരെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സമർപ്പണത്തിൻ്റെ ഒരു പൂർത്തീകരണം തന്നെയാണ് ഇവിടെ കാണുന്ന ഈ വിശ്വാസ സമൂഹങ്ങളിലെ ആ ഒരു സകല ബുദ്ധിമുട്ടുകളും സകല പ്രശ്നങ്ങളും മറന്ന് എല്ലാം അയ്യന് മുമ്പിൽ സമർപ്പിച്ച് ഇവിടെ എത്തുന്ന അവർക്ക് മുമ്പിൽ സത്യത്തിൽ നമ്മളൊന്നും ഒന്നുമല്ല. ഇന്ന് രാവിലെ ജയകുമാർ സാറ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഭയങ്കര വളരെ അന്തസ്സോടെ ജീവിക്കുന്നവരാണ്. അവർക്ക് നമ്മൾ കുറച്ചുകൂടി അന്തസ്സോടെ വിരിവെക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ നമ്മൾ ബാധ്യത ബാധ്യതപ്പെട്ടവരാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ദേവസ്വം ബോർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രയോറിറ്റിയിൽ തന്നെ വരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ഇന്നത്തെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സംക്രമ പൂജ കഴിഞ്ഞു. സത്യത്തിൽ അയ്യപ്പനെ ഇത്രയും ഈ എന്താ പറയുക ശാന്തസ്വരൂപനായിട്ട് തേജസ്സോടെ കാണാൻ കഴിയുന്നൊരു അവസരമാണിത്. നമുക്ക് ഇനിയുള്ള സമയത്തെ ചടങ്ങുകളിലേക്ക് വരാം അല്ലേ ശ്രീത്തെ?
അനുമോദ്, അതിനു മുൻപ് ഒരുപക്ഷെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധാ കേന്ദ്രം എന്ന് പറയുന്നത് പൊന്നമ്പലമേടാണ്. നമ്മുടെ ക്യാമറമാൻ അരുൺ പാലോട് നമുക്ക് വേണ്ടി ക്യാമറ പൊന്നമ്പലമേട്ടിലേക്ക് ഒന്ന് കാണിച്ചു തരും. നിലവിൽ പൊന്നമ്പലമേട് കാണാൻ കഴിയുന്ന നില തന്നെയാണുള്ളത്. ദീപ ഈ മകരജ്യോതി തെളിയുന്ന സമയത്തും അതേ സാഹചര്യം തന്നെയാണ്. എത്ര ഉണ്ടെങ്കിലും കോടമഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്നലെ വൈകുന്നേരമൊക്കെ ചെറിയ മഴ പെയ്ത് കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചിലയിടങ്ങളിൽ നിന്ന് ചില സമയത്തെങ്കിലും ഇപ്പോൾ പാഞ്ചാലിമേട് പോലുള്ള സ്ഥലത്തൊക്കെ ആളുകൾ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നുള്ളവർക്ക് ചില ഘട്ടങ്ങളിൽ കാണാൻ കഴിയാതെ വരുന്ന പരിമിതികളൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. മറ്റൊന്ന് പുല്ലുമേടാണ്. പുല്ലുമേട്ടിൽ നിന്ന് ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, പുല്ലുമേട്ടിൽ നിന്നാലും കാണുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ അതായത് ഒന്ന് sannidhanam കാണാം, ഒപ്പം തന്നെ ഈ ക്ഷമിക്കണം പൊന്നമ്പലമേടും, രണ്ടും ഒരേ സ്ഥലത്ത് നിന്ന് കാണാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയായി എടുത്തു വരുന്നത്. അങ്ങനെ വിവിധയിടങ്ങളിൽ കാത്തിരിക്കുന്നു. അതാണ് എന്തായാലും പൊന്നമ്പലമേടിൻ്റെ കാഴ്ച. ഇപ്പോൾ Jenish Kumar M L A, Konni M L A ഉണ്ട്. എങ്ങനെയാണ് ഇത്തവണത്തെ ഒരു ഒരുപാട് വിവാദത്തിനിടയൊക്കെ നടക്കുന്ന ഒരു ഉത്സവമാണ്, പക്ഷേ ഭയങ്കര ആൾത്തിരക്കാണ്.
തീർച്ചയായും തുടക്കത്തിൽ നമുക്കൊരു പ്രതിസന്ധിയും വിവാദത്തിൻ്റെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തീർത്ഥാടനത്തെ അത് ബാധിച്ചില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. കാരണം കഴിഞ്ഞ വർഷം ഈ സമയത്ത് അൻപത് ലക്ഷത്തോളം ആളുകൾ എത്തിയെങ്കിൽ അതിലും കൂടി അൻപത്തിയഞ്ച് ലക്ഷത്തോളം തീർത്ഥാടകരെത്തി. ഇന്ന് മകരജ്യോതി ദർശനത്തിനുൾപ്പെടെ ഒന്നര ലക്ഷത്തോളം ആളുകൾ ഈ സന്നിധാനത്ത് മാത്രം ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പ്രതിസന്ധികളൊന്നും തന്നെ തീർത്ഥാടനത്തെ ബാധിച്ചിട്ടില്ല.
ഈ വിവാദങ്ങളൊന്നും ഭക്തിയെയോ അല്ലെങ്കിൽ സമർപ്പണത്തെയോ, ഇപ്പം വരുമാനം നോക്കിയാലും വലിയ രീതിയിലുള്ള വർധനയാണ്.
അതെ, കഴിഞ്ഞ വർഷത്തിൽ നിന്നും ഏകദേശം നൂറ് കോടിയോളം രൂപയുടെ അധിക വർധനവുണ്ടായിട്ടുണ്ട്. തീർത്ഥാടകരുടെ എണ്ണത്തിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഈ വിവാദങ്ങൾ Sabarimala യെയോ അയ്യപ്പനെയോ ബാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും.
വ്യക്തിപരമായിട്ട് ചോദിക്കുമ്പോൾ എങ്ങനെയാണ് അങ്ങയുടെ ഈ മക makaravilakkuമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ? അങ്ങയുടെ വിശ്വാസ പ്രമാണങ്ങൾ വേറെയാണെന്നറിയാം, എന്നാൽ പോലും എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട?
അല്ല, ഞാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവിടെ എല്ലാ വർഷവും വരുന്നതാണ്. കുട്ടിയായിരുന്നപ്പോൾ തന്നെ വർഷത്തിൽ രണ്ടും മൂന്നും തവണ വരാറുണ്ട്. ഇപ്പോൾ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായി ചുമതലപ്പെടുത്തുന്ന ഘട്ടത്തിൽ അത് ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടി ഇവിടെ എല്ലാ സമയവും ഉണ്ട്.
കോന്നിക്കാരനാണ്, അതുകൊണ്ട് അടു അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അടുത്ത ആള് തന്നെയാണ്.
തീർച്ചയായും ഇവിടുന്ന് അടുത്ത ജംഗ്ഷൻ ആങ്ങമൂഴിയാണ്. അടുത്ത അവിടെയായിരുന്നു ഞാൻ താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ തീർത്ഥാടന കാലമായി കഴിഞ്ഞാൽ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ഭക്തിസാന്ദ്രതയോടെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ്.
ഈ മകള് മകള് ആണല്ലേ?
അതെ, മകള് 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 അല്ലല്ല, മകള് ഇപ്പോൾ പറഞ്ഞു എത്രാം തവണയാണ് വന്നത്?
ആദ്യമായിട്ട് വരികയാണോ? പറഞ്ഞോ പറഞ്ഞോ.
നാലാമത്തെ.
നാലാം തവണ വന്നാ? അത് ശരി. അപ്പൊ നേരത്തെ അച്ഛൻ്റെ കൂടെ തന്നെയാണോ വന്നത് അതോ?
അച്ഛൻ്റെ കൂടെ തന്നെ വന്നു.
വന്നു അല്ലേ? ആ മോനും ഉണ്ട്.
ഒരു
ആ നേരത്തെ വന്നിട്ടുണ്ട് ആണല്ലേ?
ഉണ്ട്.
തൊഴുതിട്ടുണ്ട് അല്ലേ?
എത്ര തവണ വന്നു?
അഞ്ച് തവണ.
അഞ്ചു വട്ടമാണ്.
അഞ്ചാണോ? അയ്യപ്പനെ ഭയങ്കര ഇഷ്ടമാണോ അതോ?
ഉം.
അപ്പോൾ സകുടുംബം എന്ന് തന്നെ പറയാം. കുറേ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉള്ളവരൊക്കെ ഉണ്ട്. എന്തായാലും അത് തന്നെയാണ്, മകനും മകളും ഒക്കെ ആയിട്ടാണ് K U Jenish Kumar M L A, Konni M L A ആണ് അദ്ദേഹം ഈ സന്നിധാനത്ത് ദർശനത്തിന് ആ, എത്തിയത് എന്നുള്ളതാണ്. ആ, രാവിലെ Ranni M L A Pramod Narayan ഉണ്ടായിരുന്നു. അങ്ങനെ ആ, ഒരുപാട് ആളുകൾ, വി ഐ പികൾ ഒക്കെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. നിലവിലെന്തായാലും ഒരുക്കങ്ങൾ പൂർത്തിയായി. അനുമോദ് നേരത്തെ എന്നോട് ചോദിച്ചത് ഇവിടുത്തെ ചടങ്ങുകളെ കുറിച്ചാണ്. ആ, മകരസംക്രമ പൂജ കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് ആ, ഈ സമയത്ത് ഭക്തർക്ക് ദർശനമില്ല. ഇനിയുള്ളത് ആ, ഇവിടെ നിന്ന് ആ, തന്ത്രി അനുഗ്രഹിച്ച് ആ, ഇവിടെ നിന്നൊരു ഉദ്യോഗസ്ഥതല സംഘത്തെ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ്, അതേപോലെ ഇവിടെ ജോലി ചെയ്യുന്ന ഏതാണ്ട് എല്ലാ വകുപ്പുകളും ഉണ്ടാകും. പോലീസ് ഉണ്ടാകും, അല്ലെങ്കിൽ എക്സൈസ് ഉണ്ടാകും, അല്ലെങ്കിൽ ജ- മരാമത്ത് ഉണ്ടാകും. അങ്ങനെ എല്ലാ വകുപ്പുകളുടെയും വനം വകുപ്പുണ്ടാകും. ഇവരുടെ എല്ലാം ഇവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥരെ മാലയിട്ട് അണിഞ്ഞ് തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കാൻ വേണ്ടി ആ, ഉം, ആ, ആ, ഇവിടേക്ക്, അതായത് നമ്മുടെ ആ, ശരംകുത്തിയിലേക്ക് അയക്കുകയാണ്. ഇത്തവണ കുറേ വിവാദം ഉണ്ടായിരുന്നു. മണ്ഡലപൂജ സമയത്ത് ഇങ്ങനെ അയച്ചവർ ആ, കെട്ടില്ലാതെ പടി ചവിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് A D M Arun S Nair
അതൊക്കെ അറിയാതെയുള്ള പലരുടെയും വിവാദം. കാരണം ഈ തന്ത്രി അനുഗ്രഹിച്ച മാല ചാർത്തി കഴിഞ്ഞാൽ പതിനെട്ടാം പടി ചവിട്ടാമെന്നാണ് നമ്മൾ കേട്ടിട്ട്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.